അപ്പോൾ മക്കൾ മൂന്ന് അല്ല നാല് പേരും വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്നൊരു വെയിലും വെട്ടമൊക്കെ കാണുന്നുണ്ട്. ഞാനും മോളമ്മയും കൂടെ ഒരു യാത്ര പ്ലാൻ ചെയ്തിട്ടൊരു മൂന്നാല് ദിവസമായി.
അതെ.
അപ്പം വലിയ മഴയും കാറ്റും ഒക്കെ ആയതുകൊണ്ട് നമ്മളത് വേണ്ട എന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് അതിനുള്ള സാഹചര്യങ്ങളെല്ലാം ഒത്തു വന്നിട്ടുണ്ട്. അപ്പം ഒരു ശകലം ലോങ് യാത്ര തന്നെയാണ്. അപ്പം മോളമ്മ നല്ല ഫുഡൊക്കെ മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറേ സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാനുണ്ട്. അപ്പം നല്ലൊരു യാത്ര തന്നെയായിരിക്കും. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കാര്യങ്ങളും എല്ലാം എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നല്ലൊരു വീഡിയോ ആയിരിക്കും.
വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തി.
അപ്പോൾ നമുക്ക് നേരെ
അന്നേരം നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മൾ മൈജി വന്ന കേട്ടോ, കട്ടപ്പന മൈജി വന്നു. വന്നിട്ട് നമ്മളൊരു ട്രൈപ്പോഡ് മേടിക്കാനായിട്ട് വന്നതാണ്. അന്നേരം നമുക്ക് സ്റ്റിക്കും കൂടെ കൂടിയുള്ള ഒരെണ്ണമാണ് കിട്ടിയേക്കുന്നത്. കുട്ടേട്ടൻ അതെങ്ങനെയാണെന്നൊക്കെ നോക്കുന്നുണ്ട് അതിൻ്റെ പരിപാടികളൊക്കെ. നമ്മുടെ ട്രൈപ്പോഡെല്ലാം പോയായിരുന്നു കേട്ടോ. രണ്ടെണ്ണം നമുക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ എന്തോ സ്വിച്ചൊക്കെ പോയിട്ട് നമുക്കത് ഫോൺ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അന്നേരം ഞാൻ ശ്രീകുട്ടൻ വന്നപ്പോൾ ഒരു പറഞ്ഞായിരുന്നു ഒരു ട്രൈപ്പോഡ് വേണമെന്ന്. അവന് സമയം കിട്ടിയില്ല. അന്നേരം ഞങ്ങൾ ഇന്ന് അതൊരെണ്ണം നോക്കാൻ വന്നതാണ്. എങ്ങനെയുണ്ട് നോക്കിയിട്ട്?
എനിക്കൊരു കുഴപ്പമൊന്നുമില്ല.
ആ,
ഇതെങ്ങനെയായിരുന്നു?
അന്നേരം അതിൻ്റെ പരിപാടികളൊക്കെ പയ്യൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
സ്റ്റിക്കായിട്ട് ഉപയോഗിക്കാം,
സ്റ്റിക്കായിട്ട് ഇങ്ങനെ പിടിച്ച് ഉപയോഗിക്കാം അല്ലേ?
ഇങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ഇതെടുക്കാം അല്ലേ?
ആ, നോക്കാം നമുക്ക്. അപ്പം നമ്മളിത് വാങ്ങിച്ചു കേട്ടോ.
ഓ, മറ്റേ വെളിച്ചത്തിൽ. ഓക്കെ.
നമുക്ക് രണ്ടുമൂന്നെണ്ണം വേണമെന്ന് ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം എല്ലാം പോയോണ്ട് ഇപ്പോൾ ഒറ്റ ഒരെണ്ണം പോലും ഇല്ല വീഡിയോ എടുക്കാനായിട്ടേ. വലിയ പാടുപെട്ടാ നമ്മൾ ഇരുന്നിട്ട് സംസാരിക്കുമ്പം നമ്മൾ ഈ ഫോണൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചോണ്ടിരുന്നത്. അന്നേരം ഒരെണ്ണം മേടിച്ചു. നമ്മൾ ഉദ്ദേശിച്ച് വന്ന ഒരു ചെറിയ ട്രൈപ്പോഡാണ്. എന്തായാലും അടുക്കളയിൽ കുക്ക് ചെയ്യുമ്പോഴൊക്കെ വെക്കാനായിട്ട് എടുക്കാൻ വേണ്ടി. അതിവിടെ ഇല്ല, ഇതേ ഉള്ളെന്ന് പറഞ്ഞു. അന്നേരം ഇതിപ്പം തൽക്കാലം നമ്മൾ ഒരെണ്ണം മേടിക്കുക കേട്ടോ. അന്നേരം നമ്മൾ കട്ടപ്പന മാർക്കറ്റിൽ വന്നു കേട്ടോ. കട്ടപ്പന ചന്തയിലോട്ട് കയറി ഇച്ചിരി സാധനം മേടിക്കാമെന്ന് ഓർത്തുകൊണ്ട് കുട്ടേട്ടൻ അങ്ങോട്ട് പോയേക്കുവാ കേട്ടോ. കുട്ടേട്ടൻ നമ്മുടെ സേറമോക്കുള്ള പെഡിഗ്രിയൊക്കെ മേടിക്കാനും കോഴിക്കാലെടുക്കാനും ഒക്കെ ആയിട്ട് താഴോട്ടിറങ്ങിപ്പോയി. അന്നേരം ഇതാണ് നമ്മുടെ കട്ടപ്പന ചന്ത. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു സ്റ്റുഡിയോയിൽ വന്നിരിക്കുക കേട്ടോ. കുട്ടേട്ടൻ്റെ രണ്ടുമൂന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. അന്നേരം ഒരാവശ്യത്തിന് വന്നാൽ നമ്മളിവിടെ. അന്നേരം രണ്ടുമൂന്ന് ഫോട്ടോയും കൂടെ വേണമെന്ന് പറഞ്ഞു. അന്നേരം നമ്മളത് എടുക്കാനായിട്ട് കട്ടപ്പന സ്റ്റാൻഡിൻ്റെ അവിടെ ഒരു സ്റ്റുഡിയോ ഉണ്ട്, അവിടെ വന്നിരിക്കുകയാണ്. അന്നേരം ഇച്ചിരി താമസമുണ്ടല്ലോ ഫോട്ടോ കിട്ടാനായിട്ട്. അന്നേരം ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. എന്നാ ഉണ്ടായിരിക്കുന്നേ? നമ്മുടെ വീടിൻ്റെ ഇപ്പുറത്ത് വശത്ത് വന്നപ്പം മുയലിന് കുറച്ച് പള്ള പറിക്കാന്ന് വെച്ചു കേട്ടോ.
ഇതെന്നാ സാധനം?
ഏതാ?
ഈ തോരൻ വെക്കുന്ന സാധനം.
ചീര പോലെ അല്ലേ?
ആ, ബോംബെ ചീര.
ബോംബെ ചീര. ഇതുണ്ടോ, മൊയിലിന് കൊടുക്കാൻ വേണ്ടി പുല്ല് പറിച്ച് അടുക്കി വെച്ചേക്കും കേട്ടോ. ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ ഇനി പറമ്പിലോട്ട് കയറി പോകണ്ടല്ലോ, എളുപ്പമുണ്ടല്ലോ.
അതല്ല, ഇത് കാണുമ്പോഴേ ഇപ്പം ഇച്ചിരി വിശന്നായിരിക്കും കിടക്കുന്നത്.
ആ ആ ആ
നമ്മൾ രാവിലെ പോയതല്ലേ. അപ്പം ചെല്ലുന്നതേ വാരിയിട്ട് കൊടുക്കാം.
വാരിയിട്ട് കൊടുക്കാം, എളുപ്പമുണ്ട്.
അതെ.
അന്നേരം നമ്മുടെ ഈ വഴി സൈഡിൽ ഇഷ്ടംപോലെ പുല്ല് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അവിടെ ആകുമ്പോൾ പെട്ടെന്ന് പറിച്ചു കൊടുക്കാമല്ലോ. നമ്മളല്ലെങ്കിൽ പറമ്പിൽ പോയി തപ്പിപ്പിടിച്ചൊക്കെ പറിച്ചുകൊണ്ട് വരണം. അന്നേരം ഇഷ്ടം പോലെ നമ്മുടെ മുയലും കൂട്ടിനുള്ള തീറ്റ പറിച്ചു. എന്നാൽ പോകാം അല്ലേ?
നമുക്ക് പോകാം. അപ്പം നമ്മളിന്ന് മൈജിയിലൊക്കെ പോയി വിലയേറിയ ഒരു സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട്. കാരണം നമുക്കിതിപ്പോൾ അത്യാവശ്യമായിട്ടാണ് വരുന്നത്. ഈ അടുത്ത ഇടയ്ക്ക് ഒരു വീഡിയോ എടുക്കാൻ നേരത്തെ ഞാനും മോളമ്മയും കൂടെ ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുകയും ചെയ്യണം. അത് എടുക്കാനൊട്ട് ആളുമില്ല. അങ്ങനെയൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടായി.
അതെ,
പിന്നെ മോള് കൂടെ പോയി, ശ്രീകുട്ടൻ ആദ്യം പഠിക്കാൻ പോയി, പുറകെ മോളും കൂടെ പോയപ്പോഴത്തേക്കും എഡിറ്റിംഗ് ഒക്കെ പഠിച്ച് തന്നെത്താൻ എഡിറ്റ് ചെയ്തിടാം എന്നൊക്കെയായിരുന്നു ഞങ്ങളുടെ ഒരു പ്ലാൻ.
പ്ലാന്. ആ
എന്നാൽ മോളമ്മ അതിനെ ശ്രമിക്കുകയും ചെയ്തതാണ്. ഞാനതിനെ ശ്രമിച്ചുമില്ല കേട്ടോ.
ആ
മോളമ്മ കുറേ ശ്രമിച്ചായിരുന്നു. ശ്രമിച്ചത് ഏറെക്കുറെ ഒന്ന് എത്തിയതുവാ.
അതെ, കൊച്ചിൻ്റെ യാത്ര.
അന്നേരത്തേക്കാണ് കൊച്ചിൻ്റെ യാത്ര. അപ്പോൾ ഇനി ശ്രീകുട്ടൻ വരുമ്പോഴത്തേക്ക് അവൻ എഡിറ്റ് ചെയ്യാനൊക്കെ നല്ലപോലെ പക്കായിട്ട് കാണിച്ചു തരാം, അമ്മയെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ എടുക്കുന്ന വീഡിയോ അവൻ അയച്ചു കൊടുക്കുന്നു. അവന് സമയം പോലെ അവൻ ഇടുന്നു. കാരണം അവന് പരീക്ഷയുടെ സമയങ്ങളും ഒരുപാട് കാര്യങ്ങൾ അവൻ ചെയ്യുന്നുണ്ട്. പഠിത്തത്തിൻ്റെ കാര്യങ്ങളുണ്ട്, പിന്നെ അഡ്മിഷൻ്റെ കേസ് ഇട്ടുണ്ട്, ഇതിനിടയ്ക്ക് അവൻ അതെ ഇതിനിടയ്ക്ക് ബെഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കച്ചവടം ചെയ്യുന്നുണ്ട്.
അതെ, ഹോസ്പിറ്റലിൽ പോകണം.
അവൻ പറഞ്ഞല്ലോ, അവൻ ഹോസ്റ്റലിൽ നിന്ന് മാറി വേറൊരു റൂമിലേക്ക് മാറിയായിരുന്നു. അപ്പൊ ചെറിയ ബിസിനസ്സൊക്കെ അവിടെ ചെയ്ത് 10 രൂപ ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയ ബിസിനസ്സൊക്കെ അവൻ ചെയ്യുന്നുണ്ട്.
ഉം.
അത് ഒരു രൂപ പോലും കളയാതെ നമ്മുടെ കയ്യിൽ എത്തിക്കുന്നുമുണ്ട്. ഇപ്പൊ എനിക്ക് പറഞ്ഞാൽ ഈ കഴിഞ്ഞ പ്രാവശ്യം അവൻ വന്നപ്പം എനിക്കും മോളമ്മയ്ക്കും ഒരു 6 മാസം ഇരുന്ന് കഴിക്കാനുള്ള കാശ് അവൻ കൊണ്ട് തന്നു. മറ്റേ പരിപാടിക്കൊന്നും നിങ്ങൾ രണ്ടുപേരും പോകണ്ട, പപ്പായും അമ്മയും വീട്ടിൽ തന്നെ ഇരുന്നേച്ചാൽ മതി.
ആ
ചെറിയ പരിപാടികൾ നമ്മുടെ ഉള്ള സ്ഥലത്തെ കൃഷി, ചെടി, മുയൽ, ഇതൊക്കെ പപ്പ ചെയ്തേച്ചാൽ മതി, പപ്പ വേറെ പരിപാടിക്കൊന്നും പോകണ്ടെന്ന് പറഞ്ഞു. അമ്മയാണേലും അങ്ങനെ തന്നെ ഇരുന്നാൽ മതി എന്നാണ് അവൻ്റെ പിള്ളേരുടെ ഒരു അഭിപ്രായം.
ആ
അതുപോലെ തന്നെ പൊന്നു പറഞ്ഞേക്കുന്നത് രണ്ടുപേരൂടെ ഇവിടുത്തെ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുക, പിന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ ഹോട്ടലിൽ പോയി, അമ്മയും കൂടുതൽ എപ്പോഴും കിടന്ന് അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നതല്ലേ, അപ്പം ഹോട്ടലിൽ പോയി നല്ല ഫുഡ് കഴിച്ചോണം എന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ
എന്തായാലും ഇന്ന് ഞങ്ങൾ അടിപൊളിയായിട്ട് കട്ടപ്പനയ്ക്ക് പോയിട്ട്, അതൊക്കെയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. മക്കളൊക്കെ അത് പറയുക എന്ന് പറയുന്നതേ എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമൊന്നുമല്ല.
അതെ അതെ. ആ
അപ്പം നമ്മളോട് മക്കൾ പറയുന്നത്, നിങ്ങൾ ഒരു നേരം അല്ലെ ആഴ്ച ഒരു ദിവസം നിങ്ങൾ ഹോട്ടലിൽ പോയി സന്തോഷമായിട്ട് ഫുഡ് കഴിക്കണം, നിങ്ങൾ വെച്ച് വിളമ്പി അങ്ങനെ കഴിക്കണം, എപ്പോഴും കഴിക്കണ്ട എന്ന് പറയുമ്പോൾ നമ്മളത് കേൾക്കുന്നു. ഇന്ന് നല്ല സന്തോഷത്തോടെ ഞങ്ങൾ പോയി നല്ല നീറ്റായിട്ട് ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡ് കഴിച്ചു. പിന്നെ മൈജി കയറി ഇത് മേടിച്ചു. ഞങ്ങൾ മൈജി കയറിയപ്പോൾ അവരോർത്തത് എന്തോ മൈജിയിലൊക്കെ കയറുക എന്ന് പറഞ്ഞാൽ വലിയ വില കൂടിയ ഫോണ് അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. മൈജി TV, fridge, സർവ്വസാധനമുണ്ട്, വീട്ടുപകരണങ്ങളെല്ലാം ഉണ്ട്.
സർവ്വസാധനമുണ്ട്. അതെ അതെ.
അപ്പോൾ അവരോർത്ത് എന്തെങ്കിലും വില കൂടിയതായിരിക്കും എന്ന് ഓർത്തുകൊണ്ട് അവർ നമ്മളെ വാതൊക്കെ വന്ന് വലിയ സ്വീകരിച്ചൊക്കെ അകത്തേക്ക് കൊണ്ടുപോയി. പക്ഷെ ഞങ്ങൾ മേടിച്ച സാധനം ഒരു 1200 രൂപയുടെ ഒരു മുതലാണ് ഞങ്ങൾ മേടിച്ചത്.
അതെ അതെ.
അപ്പോൾ ഈ മുതൽ നമുക്ക് അത്യാവശ്യമായിട്ടാണ് വരുന്നത്. ഇത് രണ്ടെണ്ണം ശ്രീകുട്ടൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, അത് രണ്ടും കംപ്ലൈൻറ്റാണ്.
കംപ്ലൈൻറ്റാ, അതിനെന്തോ ഡാമേജ് വന്നു പോയി.
അതെ,
നമുക്കൊരു തരത്തിലും ഫോൺ അതിലൊന്നും പിടിപ്പിക്കാൻ പറ്റുന്നില്ല. എടുക്കത്തില്ലേ?
എടുക്കാവേ,
ആ
ഇച്ചിരി ടൈറ്റായിട്ടാണ് വെച്ചേക്കുന്നത്.
ആ, തള്ളിക്കയറ്റി വെച്ചേക്കുന്നുണ്ടല്ലേ?
അപ്പോൾ ഇതതിൻ്റെ ചാർജറാണ്.
ആ, ചാർജർ കുത്തിയിടാനായിട്ട്.
അത്യാവശ്യം നമുക്ക് വേണമെങ്കിൽ അത് ചാർജ് ചെയ്യാം അല്ലേ?
അതെ
ഇതെല്ലാം പഠിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ.
അതെ അതെ. കണ്ടോ, ട്രൈപ്പോഡായിട്ട് ഉപയോഗിക്കാം, സ്റ്റിക്കായിട്ടും ഉപയോഗിക്കാം കേട്ടോ.
ട്രൈപ്പോഡായി. അതെ,
ഒരെണ്ണം രണ്ട് കാര്യത്തിനും ഉപയോഗിക്കാം.
ഇത് എന്തേലും വേണേൽ ഹൈറ്റ് വേണേലും നമുക്കിത് പൊക്കുകയും താക്കുകയും ഒക്കെ ചെയ്യാം.
പൊക്കി വെക്കാം.
അപ്പോൾ ഇതേപ്പറ്റിയൊക്കെ നമ്മൾ ശാസ്ത്രീയമായിട്ട് പഠിച്ചു വരുന്നേ ഉള്ളൂ.
ആ.
അപ്പോൾ ഇതിങ്ങനെ വെക്കാം,
അതിൻ്റെ അടിയിലത്തെ ആ ഇത് നൂർത്താൽ നമുക്ക് സ്റ്റാൻഡായിട്ട് വെക്കാം,
സ്റ്റാൻഡായിട്ട് വെക്കാം, സ്റ്റാൻഡായിട്ടും വെക്കാം,
ഉപയോഗിക്കുകയും ചെയ്യാം.
സ്റ്റിക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ആ, ഇങ്ങനെ വളച്ചെടുത്തിട്ട് മൊബൈൽ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും എടുക്കാം.
ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. മൊബൈൽ വെച്ചിട്ട് എടുക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ രണ്ടെണ്ണം ഉണ്ട്, രണ്ടും തകരാറിലാണ്. അപ്പോൾ ഇതേ ഞാനൊരു ഫോൺ സെറ്റ് ചെയ്ത് നോക്കാം. എനിക്കറിയത്തില്ല ഇതിൻ്റെ സെറ്റപ്പുകളൊന്നും ചുവ അറിയത്തില്ല, എങ്കിലും നമ്മളതെല്ലാം പഠിക്കണ്ടേ?
ഒന്ന് നോക്കാം, പഠിക്കണം. അതെ
ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത് ശ്രീകുട്ടനാണ്.
അതെ,
അപ്പം നമ്മളതിന് ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്
അതിൻ്റെ വാസ്തവം.
വാസ്തവം.
നമ്മൾ ഓരോന്നും ചെയ്യുമ്പോഴാണല്ലോ ഓരോ കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നത്.
അതെ. അപ്പം ഇതേ രണ്ട് ലൈറ്റ് വരുന്നുണ്ട്.
അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ലൈറ്റ് വെച്ചാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ നമുക്കത് ഊരി മാറ്റാം.
അതെ, ഇല്ലെങ്കിൽ ഈ ലൈറ്റ് ഇതിങ്ങനെ ഊരിയെടുക്കാവുന്നതാണ്, ഇങ്ങനെ ഊരി മാറ്റാം.
ആ
അപ്പോൾ അത് ചാർജ് ചെയ്യാനുള്ളതാണ് ഈ സാധനം, ലൈറ്റ് ചാർജ് ചെയ്യാനുള്ളതാണ്
ആ, അതിൻ്റെ ആ വയറ്.
വയർ. ഇരിക്കട്ടെ അല്ലേ, ഒരു സെറ്റപ്പല്ലേ?
ആ, ഒരു സെറ്റപ്പല്ലേ, കാണുമ്പോൾ ഒരു ഷോയ.
സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ അകത്തോട്ടാണ് അല്ലേ?
ആ, അതെ അതെ.
ഇങ്ങനല്ലേ വെട്ടം വരണ്ടേ? ആണോ?
ഇപ്പുറത്തോട്ട് തിരിച്ച് വെക്കണേ. അങ്ങനെ. അന്നേരം പിള്ളേരൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ചെയ്യുന്നത്. ഇവിടെ ശ്രീകുട്ടനും മാളുക്കുട്ടിയായിരുന്നു ഇങ്ങനെയുള്ള ട്രൈപ്പോഡൊക്കെ കൊണ്ടുവരുമ്പം ശരിയാക്കി പറക്കിയൊക്കെ വെക്കും. നമ്മളതിലോട്ടൊന്നും കൈ കടത്താറില്ല. നമ്മൾ ഇപ്പോഴാണ് അതൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കിയൊക്കെ എടുക്കാൻ നോക്കുന്നത് കേട്ടോ. ആരുമില്ലാതെ വരുമ്പോൾ നമ്മൾ തന്നെ ചെയ്യണമല്ലോ.
അതെ.
അന്നേരം എങ്ങനെയാ ഫോണൊക്കെ വെച്ച് നോക്കിയോ?
അപ്പോൾ ഇതാണ് ഫോണൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഞാനും മോളമ്മയും കൂടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചാണ് ഇപ്പം ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്.
ആ
ഇനിയിപ്പം നമുക്ക് ഇങ്ങനെ വെച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുള്ളതെല്ലാം നമുക്ക് പറയാനുള്ളതെല്ലാം നമുക്ക് പറയാം, ഒരു പ്രശ്നവുമില്ല.
ആ പറയാം, പ്രശ്നമില്ല, പേടി വേണ്ട.
ഇത് താഴെ പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. എന്തായാലും സൂക്ഷിക്കണം, കുറേ ശ്രദ്ധിച്ചാൽ, അല്ലെങ്കിൽ ഇതിൻ്റെ ചെറിയ എന്തെങ്കിലുമൊക്കെ പൊട്ടിയും പറഞ്ഞും ഒക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാകും.
പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ ശ്രീകുട്ടനും അത് കൊണ്ടുവന്നിട്ട് അത് എങ്ങനെയോ അത് തകരാറ് വന്നു പോയി അല്ലേ?
ആ നമുക്ക് 2 എണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഒരാൾ നമുക്കൊരു ഗിഫ്റ്റായിട്ട് അയച്ചു തന്നായിരുന്നു ഒരു സ്റ്റാൻഡ്.
അതെ
എന്നിട്ട് അത് എന്തോ പറ്റി, അതിന് ഫോൺ വെക്കുന്ന ആ ഇത് ഒടിഞ്ഞു പോവുക ഏതാണ്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ നമുക്കത് ഫോൺ വെച്ച് എടുക്കാൻ പറ്റാതെ വന്നു.
അതെ
അത് ഞാൻ ഈ പ്രാവശ്യം ശ്രീകുട്ടൻ ലീവിന് വന്നപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എടാ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് മേടിച്ച് തരുവാണെങ്കിൽ എനിക്ക് എന്തായാലും കുക്ക് ചെയ്യുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ എടുക്കാമല്ലോ എന്ന് പറഞ്ഞു. അന്നേരം മേടിച്ച് തരാം അമ്മയെന്ന് അവൻ പറഞ്ഞു. പക്ഷേ അവൻ നമ്മൾ മൂവാറ്റുപുഴയ്ക്കൊക്കെ പോയതുകൊണ്ട് അവന് സമയം കിട്ടാതെ വന്നുകൊണ്ട് അവൻ മേടിച്ചില്ല. അന്നേരം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞെടാ ഞാനൊരെണ്ണം മേടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മയും പപ്പായും കൂടെ പോയി മേടിച്ചോ എന്ന് പറഞ്ഞു. പിന്നെ നമുക്കതിൻ്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. പിന്നെ അറിയാവുന്ന രീതിയിൽ നമ്മൾ ഒരെണ്ണം പോയി തൽക്കാലം മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഒരു ചെറുതും കൂടെ മേടിക്കണമെന്നുണ്ട്. അത് നമ്മളവിടെ അന്വേഷിച്ചായിരുന്നു, പക്ഷേ അത് അവിടെ ഇല്ല.
അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. അപ്പൊ ഇത് ഇങ്ങനെ ഓണാക്കിയില്ല, ഞാൻ ഓണാക്കി വേണേ വെക്കാം.
ആ
എന്നിട്ട് നമുക്ക് അതേ തന്നെ ഒരു റിമോട്ട് പോലെ, ചെറിയൊരു റിമോട്ട് പോലെയുണ്ട്.
ആ ചെറിയൊരു റിമോട്ട് കിട്ടിയിട്ടുണ്ട്. ആ
അത് വെച്ച് നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് വീഡിയോ ഓണും, അതായത് വീഡിയോ നമ്മളിപ്പോൾ എടുക്കാൻ ആ ടൈമിൽ നമുക്കത് ഓണാക്കി കൊടുക്കാം.
ഓഫ് വെക്കാം. ആ
ഓഫാക്കേണ്ട സമയത്ത് ഓഫാക്കാം.
ഓഫാക്കുകയും ചെയ്യാം,
അതായത് നേരിട്ട് ചെന്ന് നമ്മൾ ഫോണിലോട്ട് ടച്ച് ചെയ്യേണ്ട കാര്യമില്ല.
കാര്യമില്ല.
അപ്പോൾ അങ്ങനെയൊക്കെ അതെല്ലാം കാണിച്ചു തന്നൊക്കെയാണ് വിട്ടത്. 2 ദിവസം കൊണ്ട് നമ്മളെല്ലാം പഠിക്കും.
പഠിക്കും.
അപ്പോൾ ഇതാണ് അതിൻ്റെ നമുക്ക്
തന്നേക്കുന്ന ആ സ്വിച്ച് കേട്ടോ
സ്വിച്ച്. അതായത് നമുക്കിവിടെ ഇരുന്നോണ്ടോ കുറേ ദൂരെ ഇരുന്നോണ്ടോ അത് ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്യാം.
ഓണാക്കാൻ പറ്റും.
അത് മോളമ്മയുടെ ഫോണുമായിട്ടാണ് കണക്റ്റാക്കി ഇട്ടേക്കുന്നത്.
ആ ആ ബ്ലൂടൂത്ത് കണക്റ്റാക്കിയിട്ടേക്കുന്നത്.
അതെ, കണക്റ്റാക്കി ഇട്ടേക്കുന്നത്. എന്തായാലും നമ്മൾ വലിയൊരു ആഗ്രഹമായിരുന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരൂടെ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ മോളമ്മ പുറകെ നിൽക്കണം, അല്ലെങ്കിൽ ഞാൻ പുറകെ നിൽക്കണം.
ആ അതെ
അപ്പോൾ രണ്ടുപേർ കൂടി ഇരുന്നുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുള്ളതൊക്കെ ഒന്ന് പറയുകയും ഒരു പാട്ട് പാടുകയും
പറയാം. അല്ലേലും ഞാൻ അടുത്തിരുന്നാലേ കുട്ടേട്ടനൊരു എനർജി വരുള്ളൂ കേട്ടോ.
ആ അതെ ഒരു എനർജി ഉള്ളൂ. അപ്പോൾ ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. മക്കൾ പറഞ്ഞ രീതിയിൽ തന്നെ നമ്മൾ പോയി കാര്യങ്ങളൊക്കെ ചെയ്തു. നമുക്ക് പ്രെഡിഗ്രി ശകലം മേടിക്കണമായിരുന്നു സേറയ്ക്ക്. അവളെ ഒന്നുകൂടെ ക്ലോസ് ചെയ്യാറൊക്കെ ആയിട്ടുണ്ട്, ആയി വരുന്നു. കുറേ പേര് നമ്മളോട് കുട്ടികളെയൊക്കെ ചോദിച്ചിട്ടുണ്ട് നേരത്തെ തന്നെ.
ആ
കാരണം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും ഒന്നും കൊടുക്കാൻ പറ്റിയില്ല.
കൊടുക്കാൻ പറ്റിയില്ല.
എന്തായാലും ഈ പ്രാവശ്യം ദൈവം അനുഗ്രഹിച്ച് തന്നെങ്കിൽ നമുക്ക് എല്ലാവർക്കും കുട്ടികളെയൊക്കെ തരാം. അപ്പം അവളെ ഒന്നുകൂടെ ക്ലോസ് ചെയ്യണമെന്നൊക്കെ ഞങ്ങളുടെ മനസ്സിലാഗ്രഹമുണ്ട്. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ടല്ലോ, ഫുൾ ടൈം കൂടി ഉണ്ട്.
അതെ.
നമ്മൾ എല്ലാ കാര്യങ്ങളും മൃഗങ്ങളെയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്.
പിന്നെ ഇടയ്ക്ക് 2-3 ദിവസം അടുപ്പിച്ച് നമുക്ക് വീഡിയോ ഇല്ലായിരുന്നു കേട്ടോ.
അതെ
അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ ശ്രീക്കുട്ടന് പരീക്ഷയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒത്തിരി പഠിക്കാനൊക്കെ ഉണ്ടല്ലോ, നഴ്സിംഗ് പഠിത്തത്തിന് പോകുമ്പം ഒരു വലിയ പുസ്തകം പഠിക്കണമല്ലോ.
അതെ
അതുകൊണ്ടൊക്കെയാണ് അവൻ വീഡിയോ ഇടാഞ്ഞത്. നമ്മുടെ വീഡിയോ കിടപ്പുണ്ടായിരുന്നു, പക്ഷേ അവൻ ഒട്ടും സമയം കിട്ടിയില്ല.
അതെ
അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഇല്ലാതിരുന്നത്. അങ്ങനെ ഇപ്പം 2 ദിവസമൊക്കെ അടുപ്പിച്ച് നമുക്ക് വീഡിയോ ഇല്ലാതിരുന്നാൽ ആ ശ്രീക്കുട്ടൻ്റെ തിരക്കാന്ന് എല്ലാവരും ഓർത്തോണം.
അതെ
നമ്മളത് കഴിയുമ്പം വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഒത്തിരിയും പേര് വിളിക്കുകയൊക്കെ ചെയ്തു, എന്നാ ശ്രീക്കുട്ടാ വീഡിയോ ഇടാത്ത, ഞങ്ങളിങ്ങനെ നോക്കി ഇരുന്നിരുന്ന് മടുത്തല്ലോ എന്നൊക്കെ ഓരോരുത്തരും വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. നമ്മളെ കാണാൻ വേണ്ടി, നമ്മുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയും എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മഹാഭാഗ്യം തന്നെയാണ്. അതിന് നമ്മൾ ദൈവത്തോട് നന്ദി പറയുന്നു.
അതെ. പിന്നെ നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾ നമ്മുടെ അടുത്ത് തന്നെ എവിടെയെങ്കിലും ഒരു വസ്തു മേടിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു.
അതെ.
പുള്ളിക്ക് വലിയൊരു ആഗ്രഹമുണ്ട് എവിടെ എവിടെയെങ്കിലും, കാരണം പുള്ളി വെളിയിലാണ് ജോലി ചെയ്യുന്നത്, താമസമൊന്നും വരുന്നില്ല. എങ്കിലും ഒരു വീടുള്ള, ചെറിയ വീടുള്ള ഒരു അര ഏക്കറിൽ താഴെ, അര ഏക്കർ അങ്ങനെയുള്ളൊരു വസ്തു പുള്ളി നോക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിലപ്പോഴാണ് ഈ ആഴ്ച അവരെത്തിയേക്കും. ഞാൻ 2-3 എണ്ണം കണ്ടിട്ടുണ്ട്.
അതെ,
നേരത്തെ ഞാൻ ഒരു 2 വർഷം മുമ്പ്, 2-3 വർഷം മുമ്പ് വരെ ഇതുപോലെ വസ്തു കച്ചവടവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
നടത്തുന്നുണ്ടായിരുന്നു.
യൂട്യൂബിലേക്ക് വന്നേ പിന്നെ അതിന് പോകാനായിട്ടൊക്കെയുള്ള സമയമൊന്നും കിട്ടാത്തതുകൊണ്ടാണ് വസ്തു കച്ചവടമൊക്കെ എനിക്ക് ഉണ്ടായിരുന്നതാണ്. അതുപോലെ തന്നെ റിസോർട്ടൊക്കെ പണിയാനും ഒക്കെ ആയിട്ടൊക്കെ ഒത്തിരി പേര് നമ്മളെ വിളിക്കുകയും അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയാൽ വാഗമൺ മുതൽ ഇങ്ങോട്ട് വളവോട് വരെയൊക്കെ ഇപ്പോൾ റിസോർട്ടുകൾ ഇഷ്ടംപോലെ ആയി. റോഡ് സൈഡുകളൊക്കെ ഒരുമാതിരിപ്പെട്ടവരെല്ലാം വിറ്റ് തന്നെ തീർന്നു. പാലാ, കോട്ടയം, എറണാകുളം ആ ഭാഗത്തു നിന്നൊക്കെയാണ് ആൾക്കാർ വന്ന് കൂടുതലും സ്ഥലം മേടിക്കുന്നത്.
നമ്മുടെ ഇവിടെ സ്ഥലം മേടിക്കുന്നേ.
എല്ലാം വെളിയിലൊക്കെ ഉള്ളവർ തന്നെയാണ്.
അതെ അതെ.
എന്തായാലും നമ്മളെ വിളിച്ച ഒരാൾ ഒരു അര ഏക്കറിനടുത്തൊരു സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ മോളമേ കൂടെ ഇപ്പം ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ അതെല്ലാം നമുക്ക് നല്ല രീതിയിൽ നടക്കട്ടെ, വന്ന് അവരും ഇങ്ങോട്ട് വരട്ടെ, അല്ലേ?
അതെ, അവരും ഇങ്ങോട്ട് വരട്ടെ. നമ്മുടെ അയൽവക്കത്ത് താമസിക്കാൻ അവർക്ക് സന്തോഷമെന്ന് പറഞ്ഞു, അവർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അന്നേരം നമ്മൾ
തൊട്ടയൽവക്കമൊന്നും കിട്ടിയില്ലെങ്കിലും നമുക്ക് എവിടെയെങ്കിലും ഉണ്ട്. ഞങ്ങളൊരു 3-4 കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരാൻ പ്ലാനുള്ളവരൊക്കെ വിളിച്ചാൽ മതി. വസ്തു കൂടുതലായിട്ട് വേണമെങ്കിലുണ്ട്, ഏക്കർ കണക്കിനുണ്ട് കേട്ടോ.
അതെ.
അപ്പോൾ അതുപോലെ ഞങ്ങളൊരു ചെറിയ പാട്ടവും നോക്കുന്നുണ്ട്. നമ്മളിപ്പം ഞാനും മോളമേയും ചുമ്മാ ഇരിക്കുകയല്ലേ, തന്നെയല്ല ഏലത്തിനൊക്കെ ഒരുമാതിരി മാർക്കറ്റും വിലയൊക്കെ ഉണ്ടല്ലോ. വെള്ള സൗകര്യമൊക്കെയുള്ള ഒരു അര ഏക്കറോ ഒരേക്കറോ കിട്ടുകയാണെങ്കിൽ കൃഷി ചെയ്യാനായിട്ട് ഞങ്ങൾ നോക്കുന്നുണ്ട്. കാരണം നമുക്ക് കൃഷിഭൂമി കുറവാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി നമ്മൾ നോക്കുന്നുണ്ട്. നമ്മൾ ഈ അടുത്ത തന്നെ അവിടെ ഒരെണ്ണം ചോദിച്ചതായിരുന്നു, അത് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ തൊട്ടടുത്ത് തന്നെ വെള്ള സൗകര്യം ഉള്ളത് കിട്ടിയാലേ കാര്യമുള്ളൂ ഏലമൊക്കെ കൃഷി ചെയ്യാൻ.
അതെ അതെ.
അപ്പം
ഇപ്പം എല്ലാവരും ഏലക്കൃഷിയിലോട്ട് തിരിഞ്ഞു കേട്ടോ.
അതെ
ഏലത്തിനൊക്കെ നല്ല ഡിമാൻഡാണ്, കായ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. ഓരോ ദിവസം വില കൂടിക്കൊണ്ടിരിക്കുന്നു.
അതെ
അതനുസരിച്ച് ഓരോരുത്തരും കൃഷിക്കാർ, ഏലക്കൃഷിക്കാർ കൂടിക്കൂടി വരുന്നോണ്ടേ ഇരിക്കുന്നു.
അതെ. ഇവിടെ ഇപ്പോൾ ഒരു ഏക്കർ സ്ഥലം നമ്മൾ പാട്ടം കൊടുത്താൽ 1 ലക്ഷം രൂപ കിട്ടും വർഷം. ഇച്ചിരി ഏലമൊക്കെ ഉള്ളതാണ്. ഇല്ലെങ്കിൽ ആദായം കുറവാണ്, 60,000 രൂപ അങ്ങനെ ആ ഒരു റേഞ്ച് കിട്ടും. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിന് തന്നെ ഇവിടെ ഒരു 3-4 ഏക്കർ ഇപ്പോൾ കൊടുക്കാനുണ്ട്. അതൊന്നും ഈ പറയുന്ന നമ്മുടെ നാട്ടുമ്പുറം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് കോട്ടയം, എറണാകുളം, തൃശ്ശൂർ അങ്ങനെ ആ ജില്ലയിലൊക്കെ ഉള്ള അത്രയും വിലയൊന്നും ഇവിടെ ഇല്ല.
ഉം.
അപ്പോൾ അങ്ങനെ വില കുറച്ച് നമുക്ക് വസ്തു കിട്ടാനുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി താല്പര്യമുള്ളവർക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടാൻ നമ്മുടെ യൂട്യൂബിൽ നമ്പർ കിടപ്പുണ്ട്.
അതെ,
നമ്മൾ ചെടിയൊക്കെ സെയിൽ ചെയ്യുന്ന ആ നമ്പറിൽ തന്നെ നമ്മളെ വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതി.
ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മളതേലെ അവർ കാണിച്ചു തന്നതൊക്കെ നമ്മൾ ഒരുമാതിരി ചെയ്തു. അപ്പോൾ ഈ രണ്ട് എണ്ണം അത്യാവശ്യം ഉണ്ടെങ്കിൽ ലൈറ്റായിട്ട് ഉപയോഗിക്കാമെന്ന് നമ്മളോട് പറഞ്ഞായിരുന്നു.
ഉം.
അതിൻ്റെ സെറ്റപ്പ് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെറ്റപ്പ് ഇവിടെ ഒരു സ്വിച്ചുണ്ട്.
സെറ്റപ്പ് എന്നാന്നേ? ചുച്ചുണ്ടല്ലേ?
ഇവിടെ ഈ സ്വിച്ചേൽ നമ്മൾ ഞെക്കി പിടിക്കണമെന്നാണ്.
ആ, പറഞ്ഞത്.
ആ ഓക്കെ, മറവില്ല, നല്ല ഓർമ്മയാണ്.
ആ, മറവിയൊന്നും ഇല്ലല്ലേ? നല്ല ഓർമ്മയല്ലേ?
അപ്പോൾ അതേ നമ്മൾ ഞെക്കി പിടിക്കുമ്പോൾ
ഉം. കത്തും. സ്വിച്ച് ഓണായി.
അപ്പോൾ ഇത് രണ്ടും ഓണായിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സംവിധാനം. അത് ഓഫാക്കാനും നമ്മൾ അതേ തന്നെ
ഞെക്കിയാൽ മതി.
ഞെക്കിയാൽ മതി.
ഓ,
ഓക്കെ, ഉണ്ടോ? അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ പഠിച്ചു.
പഠിച്ചു.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇതേലെ മോളമ്മയുടെ ഫോണൊക്കെ സെറ്റ് ചെയ്തിട്ട്, ഇപ്പം മോളമ്മയുടെ ാണല്ലോ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ,
അപ്പോൾ ഇതേലെ ഞങ്ങളിത് സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ഒരു 2 മിനിറ്റ് കൂടെ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചു.
ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ആ നമ്മൾ ഉദ്ഘാടനം ചെയ്യാനല്ലേ?
ഓക്കെ, ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചു.
ആ, നമ്മളന്നേരം ഞങ്ങൾ തന്നെ പോയി മേടിച്ച് പെറുക്കി കൊണ്ടുവന്നിട്ട് തന്നെ സെറ്റ് ചെയ്ത് അതിലൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
അതെ അതെ.
അതെ, നമ്മൾ ഓരോന്നോരോന്ന് പടിപടിയായിട്ട് പഠിച്ചു വരുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ മക്കളൊക്കെ കൂടെ ഉള്ളപ്പോൾ നമ്മളതൊന്നും നോക്കുകയില്ല.
അപ്പോൾ ഇതിൻ്റെ സംവിധാനം ഇങ്ങനെയാണ് കേട്ടോ.
ആ ആ,
ഇതിങ്ങനെ അകത്ത് അടുപ്പിക്കുകയും ചെയ്യാം. മോള് ഉണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ടതൊക്കെ കാണിച്ചു തരും. ചെറിയ നമുക്ക് ഈ യൂട്യൂബ്, മൊബൈല്, മറ്റ് ചാനലുകൾ എടുക്കാൻ, കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ, ഇതൊക്കെ ശ്രീകുട്ടനും മോളും കൂടിയാണ് പഠിപ്പിച്ചത്.
അതെ.
മോക്ക് നല്ല മൂടാണെ കാണിച്ചൊക്കെ തരും, ഇല്ലെങ്കിൽ നീ ഓടാവുകയെന്നൊക്കെ പറയും.
ആ ആ, പപ്പായും മോളും കൂടെ വഴക്കും അലപ്പും ഒന്നും ഇല്ലെങ്കിൽ അടുത്ത് തന്നെ ഇങ്ങനെയാ ഇങ്ങനെയാ അതങ്ങനെയാ അവിടെ തൊടണോ ഇവിടെ തൊടണോ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കും കേട്ടോ.
അങ്ങനെയൊക്കെയാണ്. ആ ഇല്ലെങ്കിൽ അടുത്ത് വന്നിരുന്ന് കാണിച്ചു തരും. പറയും.
അപ്പനും
ചിലപ്പോൾ നമ്മൾ ഒരാഴ്ച മുമ്പേ ചെറിയൊരു വഴക്ക് പറഞ്ഞതെല്ലാം മനസ്സിലിരിപ്പുണ്ടെങ്കിൽ പറയും, ആ അന്ന് നീ എന്നെ വഴക്ക് പറഞ്ഞില്ലായിരുന്നു, എനിക്കിപ്പം നേരെ വരുന്നൊക്കെ പറയും.
ആ നേരെ ഇരുന്നു
അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ആ,
എന്തായാലും മോക്ക് ഈ മാസം ചിലപ്പോൾ അവധി ഒരു ഒരാഴ്ച രണ്ടാഴ്ചയ്ക്ക് കിട്ടിയേക്കുമായിരിക്കും.
കിട്ടിയേക്കും. ഉം.
അത് അധികം ദിവസമൊന്നുമില്ല, ഒരു ദിവസമേ കിട്ടുള്ളൂ.
അതെ അതെ
എന്തായാലും ഹാപ്പിയായിട്ട് സന്തോഷവതിയായിട്ടിരിക്കുന്നു. നല്ല ഫുഡ് കാര്യങ്ങൾ എല്ലാം നല്ലത്. അപ്പം അവൾ സന്തോഷവതിയായിട്ടായിരിക്കുന്നത്.
അതെ
ഇന്നലെ വിളിച്ചപ്പം, കൊച്ചു വിളിച്ചപ്പം ഞാൻ മുയലിന് വെള്ളം പറിക്കാൻ പോയേക്കുമായിരുന്നു, ചപ്പും ചവറൊക്കെ പറിക്കാൻ പോയേക്കുമായിരുന്നു.
അതെ. ഉം.
അപ്പം മോളമ്മയോടാ സംസാരിച്ചത്. എനിക്കൊരു സെക്കൻഡ് പോലും ഒന്നും മിണ്ടാൻ പോലും പറ്റിയില്ല.
ഉം.
പിന്നെ പൊന്നു ഇപ്പോൾ വിളിച്ചിട്ട് വെച്ചതേ ഉള്ളൂ. പൊന്നുവിനൊന്നും ഡ്യൂട്ടിയില്ല.
ഉം.
പൊന്നുവിനെ ഞങ്ങൾ ഒന്നുകൂടെ വിളിക്കാൻ പോവാണ്.
അതെ.
ശ്രീകുട്ടനെ ഇന്നലെ വിളിച്ചില്ലായിരുന്നു, ഇന്ന് വിളിക്കും.
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു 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 സന്തോഷങ്ങൾ.
സന്തോഷങ്ങൾ. ഇനിയിപ്പം നമ്മുടെ ചുറ്റൊക്കെ ഓണാക്കി നമുക്ക് നമ്മുടെ വീഡിയോ ഒന്ന് സെറ്റാക്കി നോക്കാം അല്ലേ?
അതെ. അപ്പം നമ്മൾ മേടിച്ച ട്രൈപ്പോഡയിലാണ് നമ്മളതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ രണ്ടുപേരും ഇന്നിരിക്കുന്നത് അല്ലേ?
നമ്മൾ രണ്ടുപേരും ഇരിക്കുന്നത്. അതെ അതെ അതെ.
ആദ്യത്തെ വീഡിയോ ആണ്.
ആദ്യത്തെ വീഡിയോ കേട്ടോ.
അതെ.
അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്നാണ് എടുത്തോണ്ടിരുന്നത് ഇത്രയും ദിവസം.
ആ അതെ.
കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് രണ്ട് ടിന്നൊക്കെ പറക്കിക്കൊണ്ട് വന്നു. അതിൻ്റെ മണ്ടേ കൊണ്ട് ഈ ഫോൺ ചാരി വെച്ചു.
ആ അതെ അതെ
എന്നിട്ട് അത് തെന്നി തെന്നി പോവുക, ഒരു തരത്തിലും എടുക്കാൻ പറ്റുന്നില്ല. ലാസ്റ്റ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അരിശം വന്നു, ഉള്ളത് പറയാമല്ലോ.
അതെ അതെ
ലാസ്റ്റ് ഞങ്ങളത് വീഡിയോ എടുക്കണോ വേണ്ട എന്ന് വരെ ആലോചിച്ച് പോയി. അന്നേരം ഓർത്ത് ഒരു സ്റ്റിക്ക് മേടിക്കണം, അല്ലെങ്കിൽ ഒരു ട്രൈപോഡ് മേടിക്കണം എന്നൊക്കെ ഓർത്തു കേട്ടോ.
അതെ.
എന്തായാലും ഇന്നത് സഫലമായിരിക്കുവാണേ, അതിൻ്റെ ഒരു സന്തോഷം പ്രത്യേകിച്ചും ഉണ്ട്.
ഉണ്ട്.
പിന്നെ നമ്മുടെ പൊന്നൂസും മോനും മാളും ഒക്കെ സുഖമായിട്ടിരിക്കുന്നു. അതിൻ്റെ കാര്യമൊക്കെ കുട്ടേട്ടൻ പറഞ്ഞല്ലോ. അന്നേരം നമ്മൾ ഇന്ന് കട്ടപ്പനയ്ക്ക് പോയപ്പോൾ ഇച്ചിരി ബീഫും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മൂവാറ്റുപുഴയിൽ നിന്ന് കൊണ്ടുവന്ന ചേനയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അന്നേരം നമുക്ക് ആ ചേനയൊക്കെ വൈകിട്ടൊന്ന് പുഴുങ്ങി ബീഫും ഒക്കെ കറി വെച്ച് കൂട്ടണം ഓർത്തോണ്ടായിരിക്കുന്നത്.
ആ അതെ.
അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു അതെ
ബീഫ് കഴിക്കാൻ കുറച്ചു, എന്നാലും ബീഫ് കിടക്കുന്ന കാണുമ്പോഴത്തേക്കും മോളമ്മ പറയും, എന്നാൽ നമുക്ക് ശകലം മേടിച്ചാലോ എന്ന് ചോദിക്കും, അല്ലേ?
കൊളസ്ട്രോളൊക്കെ ഇച്ചിരി കൂടുതലുണ്ടായിരുന്നു കഴിഞ്ഞ ഒരു ചെക്കപ്പൊക്കെ നടത്തിയപ്പം.
അതെ.
അന്നേരം ബീഫ് ഇറച്ചിയൊന്നും മേടിക്കണ്ടെന്നാണ് പിള്ളേർ പറഞ്ഞത്. എന്നാലും നമ്മൾ വല്ലപ്പോഴൊക്കെ ഇച്ചിരി കൂട്ടിക്കൊണ്ടിരുന്ന സാധനം കൂട്ടാതെ വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ.
ആ. അപ്പം വീഡിയോ സ്ഥിരമായിട്ട് വരുമോ മുടങ്ങുമോ എന്നൊക്കെ ചോദിച്ച ഒരുപാട് പേരുണ്ട്. പിള്ളേർ രണ്ടുപേരും മൂന്ന് പേരും മൂന്ന് വഴിക്ക് യാത്രയായപ്പോഴത്തേക്കും നമ്മുടെ വീഡിയോ ഒക്കെ പെൻഡിങ് വരുമെന്ന് ഓർത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പം നമ്മുടെ ഫാമിലിയിൽ ഇന്നലെ എന്നെ വയനാട്ടിൽ നിന്ന്, വയനാടല്ല മലപ്പുറത്ത് നിന്ന് ഒരു ആളെന്നെ വിളിച്ചു.
ആ മലപ്പുറം.
ഒരു നമ്മുടെ ഒരു സ്ഥിരം വീഡിയോ കാണുന്ന ആൻറ്റിയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ യൂട്യൂബ് എന്ന പ്രസ്ഥാനത്തിലേക്ക് വന്ന ആ സമയത്ത് നിങ്ങളുടെ കൂടെ കൂടിയതാണ്.
ആ
അപ്പം നിങ്ങളുടെ ചെറിയ വിശേഷങ്ങൾ കാണാനും ആ ചെടി കൃഷികൾ കാണാനും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം. ശരിയാണ്, നമ്മുടെ ജീവിതം ഒരു തുറന്ന പുസ്തകം പോലെ തന്നെയാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാം. നമ്മുടെ ഫാമിലിയിൽ കൂടിയ എല്ലാവർക്കും നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ അവർ നമ്മളെ സ്ഥിരമായിട്ട് എല്ലാവരും തന്നെ കാണാനായിട്ട് ആഗ്രഹിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്താന്ന് പറഞ്ഞാലും നമ്മൾ വീഡിയോ എടുത്ത് ഇട്ടിരിക്കും. പിന്നെ നമുക്ക് വരുമാനം കൂടിയാണ് കേട്ടോ, നമ്മുടെ എൻ്റെയും മോളമ്മയുടെയും ഒരു വരുമാനം കൂടിയാണ്. പിന്നെ ചെടി നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. സ്പൈസസ് ഐറ്റങ്ങൾ നമ്മൾ ഒരുപാട് ഇപ്പോൾ ഈ അടുത്ത ഇടയ്ക്ക് നമുക്ക് ഇച്ചിരി കൂടുതലായിട്ട് ഓർഡർ ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ നമ്മൾ അയച്ചു കൊടുത്തു. പിന്നെ ചെടി നമ്മൾ സെയിൽ ചെയ്യാനുള്ള ആ ഒരു രീതിയിൽ നമ്മൾ കുറേ കൂടുതൽ നട്ടായിരുന്നു ഡെയ്സി പ്ലാന്റ്. അത് നമ്മൾ ആ കല്യാണത്തിനോടനുബന്ധിച്ച് ഞാൻ പുറകിൽ മണ്ണിൽ തന്നെ കുറേ കൃഷിയൊക്കെ ചെയ്തായിരുന്നു. അതെല്ലാം കൂടെ ആ കല്യാണത്തിൻ്റെ സമയത്ത് മോളമ്മ ഒരു അലക്കുകല്ല് പദ്ധതി കൊണ്ടൊക്കെ വന്നപ്പോഴത്തേക്കും അതിൻ്റെ പുറത്ത് മണ്ണൊക്കെ ഇട്ട് അതെല്ലാം കളഞ്ഞു. പിന്നെ ഇപ്പോൾ ഉണ്ടായിരുന്ന തൈകൾ വലിയ ഒരു നിശ്ചിത വളർച്ച എത്തിയ തയ്യെ നമുക്കിത് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ തീർത്ത് പൊടിത്തൈ നമുക്ക് നിൽപ്പുണ്ട് ഇപ്പോൾ. ആ തൈ നമ്മൾ വിട്ട് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ അവിടെ ചെല്ലുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിൽ എത്തുമ്പോഴത്തേക്കും അത് കേടാകാൻ സാധ്യത കൂടുതലാണ്. തണ്ടിന് മൂപ്പില്ല. ആ തണ്ടിന് ശകലം മൂത്തതിന് ശേഷം അതിൻ്റെ തായ്തണ്ട് കൂടെ കൂട്ടി വേണം നമ്മളിത് അയച്ചു കൊടുക്കാനായിട്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ചെറിയ തൈ ആണ് നമുക്ക് നിൽക്കുന്നത്. നമുക്കൊരു 10, 35, 40 ദിവസം കൂടെ കഴിഞ്ഞാൽ ഈ തൈകൾ നമുക്ക് വിൽക്കാനുള്ളൂ. അതുകൊണ്ട് ചോദിച്ച കുറേ പേരെ നിരാശപ്പെടുത്തുന്നു, തൽക്കാലം നിരാശപ്പെടുത്തുന്നു. എന്തായാലും അവർക്ക് എല്ലാവർക്കും രണ്ട് കളർ നമ്മുടെ കയ്യിലുണ്ട്. ആ രണ്ട് കളറും നിങ്ങൾക്ക് ഒരു മാസം കഴിഞ്ഞാൽ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ സ്പൈസസ് എന്താവശ്യമുണ്ടെങ്കിലും നമുക്ക് കുരുമുളകോ ഏലക്കായോ ഒക്കെ ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി. ഇപ്പം നമുക്ക് ചെറുതേൻ വന്നിട്ടുണ്ട്. ചെറുതേൻ നമ്മളെ ഒരു 6 മാസമായിട്ട് നമുക്ക് ചെറുതേൻ എന്ന് പറയുന്ന സാധനം കിട്ടാനേ ഇല്ലായിരുന്നു.
കിട്ടാനേ ഇല്ലായിരുന്നു.
ഇപ്പം വന്നിട്ടുണ്ട്. അത് നമ്മുടെ കയ്യിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനം, വിശ്വസിക്കാവുന്ന സാധനം വന്നാൽ മാത്രമേ നമ്മളത് അയച്ചു തരുള്ളൂ. പിന്നെ ചെറുതേനാണെന്നും പറഞ്ഞുകൊണ്ട് മറ്റ് തേനെടുത്ത് അയക്കുവോ അല്ലെങ്കിൽ ശർക്കര കലക്കി അയക്കുവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പരിപാടികളൊന്നും നമുക്കറിയത്തില്ല. ചെയ്യുന്ന കാര്യങ്ങൾ പക്കായിരിക്കും. അതുപോലെ തന്നെ ഈയിടെ ഒരു ആൻറ്റി കുരുമുളക് വേണമെന്ന് പറഞ്ഞു, ഫസ്റ്റ് ക്വാളിറ്റി തന്നെ വേണമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്കന്നേരം കടകളിൽ ചെന്നപ്പോൾ പൂത്ത, ഇപ്പം സീസൺ കഴിഞ്ഞല്ലോ, കുരുമുളകിൻ്റെ ഒരു സീസൺ അല്ല, ഇനിയിപ്പോൾ ഡിസംബർ ജനുവരി ആകണം കുരുമുളകിൻ്റെ സീസണാണ്.
അതെ
അപ്പം നമ്മൾ കടയിൽ ചെന്നപ്പോൾ എല്ലാം പൂത്തിരിക്കുന്ന കുരുമുളകായിരുന്നു. ഫസ്റ്റ് ക്വാളിറ്റി വേണമെന്ന് പറഞ്ഞ് അവർ പറഞ്ഞിട്ട് നമുക്കത് എടുക്കാൻ സാധിച്ചില്ല. പിന്നെ ഇവിടെ വന്ന് കരിമുണ്ടയുടെ ഞാൻ പറിച്ചുണങ്ങി വെച്ചിരുന്ന നമ്മുടെ ആവശ്യത്തിന് വെച്ചിരുന്ന അത് ചെറുതാണ്, വലിപ്പക്കുറവാണ് സാധനം, പക്ഷേ ഏറ്റവും നല്ല ഗുണമുള്ളതാണ്.
അതെ,
അങ്ങനെ നമ്മൾ ഉപയോഗിക്കാൻ വെച്ചിരുന്ന സാധനം വരെ ഇപ്പോൾ അയച്ചു കൊടുത്തു. 1 കിലോയ്ക്ക് മുകളിൽ നമ്മൾ വെച്ചിരുന്ന തന്നെ അയച്ചു കൊടുത്തു.
അയച്ചു കൊടുത്തു.
അപ്പോൾ എന്ത് സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതി. അപ്പോൾ മക്കൾ 3 അല്ല 4 പേരും വളരെ ഹാപ്പിയായിട്ടിരിക്കുന്നു. പൊന്നും കുട്ടാവും കൂടി ഒരു വീഡിയോ ഒക്കെ എടുത്ത് തരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കും. അപ്പോൾ നമ്മൾ നല്ല സന്തോഷത്തിലാണ്. ഞാനും മോളമ്മയും പിള്ളേരെല്ലാം പോകുമ്പോഴത്തേക്ക് ഞാൻ ആകെ ശോകം മൂകമാകുമെന്നൊക്കെ ഓർത്തുകൊണ്ടാണ് നമ്മളിരുന്നത്. പക്ഷേ നമ്മൾ ഓരോ ദിവസത്തെയും നമ്മുടെ വീട്ടിലെ പ്രവൃത്തികളും വീഡിയോ എടുക്കുക, നമ്മുടെ ഭക്ഷണം ഉണ്ടാക്കുക, പിന്നെ നമ്മുടെ കൊച്ചു ജീവജാലങ്ങളെ സംരക്ഷിക്കുക, ഇതെല്ലാം വരുമ്പോഴത്തേക്കും സമയം അങ്ങ് പോകും. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അനിയൻ്റെ വീട്ടിലൊന്ന് പോകും, പിന്നെ അച്ഛമ്മയൊന്ന് ഇടയ്ക്ക് കയറി വരും, രാധമ്മയൊന്ന് കയറി വരും. നമുക്കങ്ങനെ ഒരു ബോറിങ്ങോ അങ്ങനെയുള്ള കേസൊന്നുമില്ല. മക്കൾ പഠിക്കാൻ പോയതിൽ വളരെ സന്തോഷം തന്നെയേ ഉള്ളൂ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഭാവി നല്ലതായി വരണം. അതിന് വേണ്ടിയിട്ട് അവർ നമ്മളെ വിട്ടു നിൽക്കുന്നതിന് നമുക്ക് വലിയ സങ്കടങ്ങളൊന്നുമില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് ഒരു മാസത്തിലൊരു 2 ദിവസം വരുമൊക്കെ വന്ന് മോൾ നിൽക്കുവാണെങ്കിൽ നല്ലതായിരുന്നു,
നല്ലതായിരുന്നു.
അതേ ഉള്ളൂ നമുക്ക്. പിന്നെ പൊന്നുവും കുട്ടാവും നമുക്കൊരു വീഡിയോ എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ രണ്ടുപേരൂടെ അവർക്ക് സമയം കിട്ടാത്തതുകൊണ്ട് രണ്ടുപേർക്കും ഇപ്പോൾ പോയിട്ട് അധികം ദിവസമായില്ലല്ലോ, അധികം നാളായില്ലല്ലോ, ജോലിത്തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അതെ
അപ്പോൾ അവർ സമയം പോലെ ഒരു വീഡിയോ ഒക്കെ എടുത്തു തരും. ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഇന്നത്തേത്.
അതെ.
അതെ
അന്നേരം ഈ കൊച്ചു സന്തോഷങ്ങളെല്ലാം എല്ലാവരും ഹൃദയത്തിലേറ്റിക്കൊണ്ട് നമ്മുടെ കൂടെ എന്നും സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവണം.
അതെ അതെ
അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
അതെ.
എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കണം.
ബട്ടൺ അടിച്ചു പൊളിക്കണം.